എമ്പുരാൻ തിയേറ്ററുകൾക്ക് തീയിട്ടുകൊണ്ട് തിയേറ്ററുകളിൽ തരംഗം തുടരുകയാണ്. എമ്പുരാനിലെ വില്ലൻ ആരാണ്? യഥാർത്ഥത്തിൽ ശ്രീ നരേന്ദ്രമോദിയെയാണോ ആ വില്ലനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതോ മറ്റാരെങ്കിലുമാണോ? എമ്പുരാൻ സിനിമയുടെ രാഷ്ട്രീയം എന്താണ്? ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും എമ്പുരാൻ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ കൂടിയാണ് എന്ന്. എമ്പുരാൻ റെപ്രസെന്റ് ചെയ്യുന്ന വ്യത്യസ്ത ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? എമ്പുരാന് പിന്നിൽ അന്താരാഷ്ട്ര ജിഹാദി അജണ്ട, തീവ്രവാദി അജണ്ട ഉണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സിനിമയുടെ നായകൻ മോഹൻലാൽ ഹിന്ദു, ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് ഹിന്ദു, ഈ സിനിമ എഴുതിയ മുരളി ഗോപി ഹിന്ദു, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഗോകുലം ഗോപാലൻ ഹിന്ദു, സിനിമാറ്റോഗ്രഫി ചെയ്ത സുജിത് വാസുദേവൻ ഹിന്ദു, എഡിറ്റ് ചെയ്ത അഖിലേഷ് മോഹൻ ഹിന്ദു, മ്യൂസിക് ചെയ്ത ദീപക് ദേവ് ഹിന്ദു. അപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ഈ സിനിമ ജിഹാദി സിനിമ എന്ന് പറയുന്നവന്മാരുടെ തലയ്ക്ക് ഓളമാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അവിടെയാണ് ഈ സിനിമ മുമ്പോട്ടൊരു രാഷ്ട്രീയം വെക്കുന്നുണ്ട്. അത് ഈ തീവ്ര വലതുപക്ഷത്തെ ചില സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും എഴുതുന്നവർ പറയുന്നത് പോലെ ഇതൊരു അന്താരാഷ്ട്ര ഇസ്ലാമിസ്റ്റ് അജണ്ട ഒന്നുമല്ല. ഈ സിനിമ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് ആണ്, മോഡറേറ്റ് പൊളിറ്റിക്സ് ആണ്. വിമർശിക്കേണ്ടതിനെ വിമർശിച്ചിട്ടുമുണ്ട്, എന്നാൽ പോസിറ്റീവായി കാണിക്കേണ്ടതിനെ പോസിറ്റീവായി കാണിച്ചിട്ടുമുണ്ട്. നമ്മൾക്കിതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിനോടകം എമ്പുരാന്റെ കാര്യങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും മറ്റു പറഞ്ഞവർക്ക് ഒരു സസ്പെൻസിൽ എന്താ പറയുക, സസ്പെൻസോ ബാക്കിയുള്ള കാര്യങ്ങൾ പോകാത്ത രീതിയിൽ ഞാൻ പറയാം. ഇതില് ഏറ്റവും പ്രകടമായി നമുക്ക് മനസ്സിലാകുന്നത് സുരാജ് വെഞ്ഞാറമൂട്, സജന ചന്ദ്രൻ, അത് കെ സുരേന്ദ്രനാണ്. BJPയുടെ അധ്യക്ഷനായിരുന്ന ശ്രീ കെ സുരേന്ദ്രനെയാണ് കാണിക്കുന്നത്. കെ സുരേന്ദ്രൻ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നും അതോടൊപ്പം ടോവിനോയ്ക്ക്, അത് അതിന്റെ ഒരു ഇടയ്ക്കൊരു കാര്യമുണ്ട്, അത് പറയുന്നില്ല, ടോവിനോയ്ക്ക് നൂറ് കോടി രൂപയോ മറ്റും അടുത്ത അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇട്ടുകൊടുക്കുന്ന ഒരു കഥാപാത്രവും മറ്റുമുണ്ട്. അത് സുരാജ് വെഞ്ഞാറമൂടിന്റെയാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കെ സുരേന്ദ്രനെ അത്രയും മോശമായി കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ആ പുള്ളി പറയുന്ന പല കാര്യങ്ങളൊരു എനർജിക്കും ആവേശത്തിന് വേണ്ടി പറഞ്ഞാണ്, അല്ലാതെ ഈ രീതിയിൽ വലിയ പ്ലാൻ ചെയ്ത് പറഞ്ഞാണെന്നൊന്നും ഞാൻ വ്യക്തിപരമായി കരുതുന്നില്ല. അപ്പൊ അതാണ് വളരെ പ്രകടമായി തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ. ടോവിനോയും മഞ്ജു വാര്യരുമെല്ലാം കോൺഗ്രസിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ I U F എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്, മഹാത്മാഗാന്ധിയുടെ പിന്തുടർച്ചയുള്ള പാർട്ടി. ഇതിൽ പി കെ രാംദാസ് ആരാണെന്ന് പറയുമ്പോഴാണ്, പി കെ രാംദാസ് മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും കൂടി ഒരു കോമ്പിനേഷനാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയും നെഹ്റുജിയുടെയും കൂടെ ഒരു കോമ്പിനേഷനിലാണ് യഥാർത്ഥത്തിൽ ഇത് ചെയ്തത്. എന്നിട്ട് വളരെ വ്യക്തമായി തന്നെ മോഹൻലാൽ പറയുന്നുണ്ട്, അതിൽ ഇന്ത്യയിൽ പലപ്പോഴും നേതാക്കളാകുന്നത് കഴിവുള്ളവരോ പ്രാഗൽഭ്യമുള്ളവരോ അല്ല, അവരുടെ സർനെയിം ഉള്ളവരും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെയാണ് വിശാല അർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ക്യാരക്ടേഴ്സ് മറ്റു പലതിനോടും ചേർത്ത് വെച്ചിരിക്കുന്നു. ഇതിലെ വർമ്മ സാർ, നമ്മുടെ സായികുമാറിന്റെ വർമ്മ സാർ കോൺഗ്രസിലെ മേൽജാതി രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഫോർവേഡ് കാസ്റ്റ് പൊളിറ്റിക്സിനെയൊക്കെയാണ് വിശാല അർത്ഥത്തിൽ കാണിച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ അങ്ങനെ വർമ്മമാരൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും നായരടക്കമുള്ള മുന്നോക്ക സമുദായങ്ങളെ എല്ലാം കൂടെ റെപ്രസെന്റ് ചെയ്യാനും അവരുടെ ഇടയിലുള്ള പടലപ്പിണക്കങ്ങളും അവരുടെ ഇടയിലുള്ള കുതിൽകാൽ വെട്ടും പതുക്കെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ മതി എന്ന് പറയുന്ന വർമ്മ സാറിന്റെ ആംഗിളും കോൺഗ്രസിലെ ഫോർവേഡ് കാസ്റ്റ് പൊളിറ്റിക്സ് ആണ് യഥാർത്ഥത്തിൽ കാണിക്കുന്നു എന്നുള്ളത്. അപ്പം ടോവിനോയും മഞ്ജു വാര്യരും എല്ലാം അങ്ങനെ കോൺഗ്രസിന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. ഇതിലെ പിന്നെ ആരാ പ്രധാന ക്യാരക്ടർ വരുന്നത്? നമ്മുടെ Prithviraj. Prithviraj real life character അല്ല, പൃഥ്വിരാജ് തന്നെ സായദ് മസൂദ് എന്നറിയപ്പെടുന്ന ഗുജറാത്ത് കലാപം കാരണം മനസ്സുമടുത്ത ആ ഇന്ത്യയിലെ ഒരു മുസ്ലിം യുവാവിന്റെ അല്ലെങ്കിൽ മുസ്ലിം ബാലൻ വളർന്നു വരുമ്പോൾ ഈ ഇസ്ലാമോഫോബിയയുടെ കാലത്ത് വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കാണിക്കുന്നത്. വളരെ ബാലൻസ്ഡ് ആയിട്ട് കാണിച്ചിട്ടുമുണ്ട്. അതായത് അവനെ സ്വാധീനിക്കാൻ പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടനകളടക്കം ശ്രമിക്കുകയും അങ്ങനെയല്ല അവൻ ഇന്ത്യക്കാരനാണ് എന്ന് എന്താ തിരിച്ച് അറിഞ്ഞ് അത് പോയിന്റ് ഔട്ട് ചെയ്ത് കൂടെ നിർത്തുന്ന അബ്രാം ഖുറേഷി അബ്രാം എന്നുള്ള ആ ക്യാരക്ടറും വളരെ വ്യക്തമാണ്. പിന്നെ പിന്നെ ആരാ കാണിക്കുന്നത്? പിന്നെ രണ്ടു മൂന്ന് പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ശിവജി ഗുരുവായൂർ, മേടയിൽ രാജൻ. മേടയിൽ രാജൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ പേരുകൾ പോലും സിമിലർ ആണ്, അവർ മറച്ചു വെക്കുന്നതല്ലേ. മേടയിൽ രാജൻ ഒരർത്ഥത്തിൽ ശ്രീ പിണറായി വിജയനാണ്. ശ്രീ പിണറായി വിജയനെയും സി പി എമ്മിനെയാണ് മേടയിൽ രാജൻ കാണിക്കുന്നത്. അതിൽ രസകരമായ ഒരു രംഗമുണ്ട്, സസ്പെൻസിന്റെ ഇതൊന്നും പോവാത്തോണ്ട് പറയുന്നതാണ്. മേടയിൽ രാജൻ പറയുന്നത് നമ്മുടെ മതേതരത്വം തകർന്നു പോകുമെന്ന് പറയുമ്പോൾ കൂടെയുള്ള ഒരു സഖാവ് പറയുന്നു, സഖാവെ നിങ്ങൾക്ക് എങ്ങനെ മതേതരത്വത്തെ കുറിച്ച് മീൻസ് അതായത് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിനെ കാരണം ഇന്ത്യയിൽ മതേതരത്വം നിലനിൽക്കണം എന്ന് പറയുന്നത് നിങ്ങൾ മതേതരത്വം അല്ല പാർട്ടിയാണ് പലപ്പോഴും പ്രധാനമെന്ന് പറയുന്നത്. ഇത് മണിക്കുട്ടനൊക്കെ നമ്മുടെ നോർമലി ഉള്ള ഈ നമ്മുടെ BJP അനുഭാവിയായ ആർ എസ് എസ് അനുഭാവിയായ ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിലെ രാഷ്ട്രീയം എന്തൊക്കെ അങ്ങനെ. ഇനി ഇന്ദ്രജിത് സുകുമാരൻ, അവനാണ് സത്യാന്വേഷി, ഒരു സാധാരണ മലയാളിയായ ഒരു സത്യാന്വേഷി ഇതിലെ ഇന്ദ്രജിത് സുകുമാരനാണ്. അതിൽ നമ്മുടെ മോഹൻലാലിന്റെ ക്യാരക്ടർ, ആ ഇനിയും വില്ലനുണ്ട്, ആ വില്ലനിലേക്ക് വരാം. വില്ലൻ ഇതിൽ പ്രധാനമായിട്ട് അഭിമന്യു സിംഗ് ബാബാ ബജ്രംഗിയാണ്. ആ ബാബാ ബജ്രംഗിയാണോ ശ്രീ നരേന്ദ്രമോദി എന്നാണ് കാണിച്ചിരിക്കുന്നത്. വളരെ കെയർഫുള്ളി നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാം അത് ശ്രീ നരേന്ദ്രമോദി അല്ല കാണിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിജിയെ യഥാർത്ഥത്തിൽ എങ്ങനെ മോശം പറയുകയോ കുറ്റം പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ഉയർന്നു വന്ന അല്ലെങ്കിൽ പലപ്പോഴും വളർന്നു വന്ന പല ആൾക്കാരും, അതായത് മതത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരെ അടക്കം സൂചിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ അത് ചെയ്തിരിക്കുന്നത്. അത് ഒരർത്ഥത്തിൽ സത്യമാണ്. കാരണം അങ്ങനെ ഒരുപാട് പേർ ഗുജറാത്ത് കലാപത്തിൽ അത് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോ യഥാർത്ഥത്തിൽ ആ ബാബ ബജറംഗി എന്നൊക്കെ ഇട്ടിരിക്കുന്നത് ഈ തീവ്ര വലതുപക്ഷത്തെ പ്രതിദാനം ചെയ്യുന്ന മുസ്ലിം വിരുദ്ധ, അതിലൊരു ഡയലോഗ് തന്നെയുണ്ട്. ഈ അഭിമന്യു സിംഗ് ആയ ബാബാ ബജറംഗി പറയുന്നു, എനിക്ക് പച്ചയെ ഇഷ്ടമല്ല എന്ന്, എനിക്ക് മുസ്ലിങ്ങളെ ഇഷ്ടമല്ല എന്ന് പച്ചയ്ക്ക് പറയാതെ പറയുന്ന രീതിയാണ് പച്ചയെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാബാ ബജറംഗി യഥാർത്ഥത്തിൽ ഈ തീവ്ര വലതുപക്ഷ, അത് രണ്ടിലും സാമ്പത്തികമായ തീവ്ര വലതുപക്ഷം, സാമുദായികമായ തീവ്ര വലതുപക്ഷം, അതായത് തീവ്ര ഹിന്ദുത്വവും തീവ്ര കോർപ്പറേറ്റ് താല്പര്യങ്ങളുമാണ്. കോർപ്പറേറ്റ് ഒന്നും ഒരു തെറ്റുമല്ല, പക്ഷേ കാശിന് വേണ്ടി ഈ നാടിനെ വിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകാതിരിക്കാനുള്ള എക്സ്ട്രീം റൈറ്റ്, എക്സ്ട്രീം എന്താ പറയുക അർബൻ നാസി എന്നൊക്കെ പറയുന്ന പോലെ, ഇതേപോലെ അർബൻ നക്സലുകളുണ്ട്, തീവ്ര ഇടതുണ്ട്, അതേപോലെ തീവ്ര വലതുമുണ്ട്. അപ്പം തീവ്ര വലതിന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഈ ബാബാ ബജറംഗി. ബാബാ ബജറംഗിയുടെ കൂടെയുള്ള മുന്ന അടക്കമുള്ള ആൾക്കാർ. അതിൽ ഗുജറാത്തിലെ ആ വംശഹത്യയും റേപ്പും അടക്കമുള്ള പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പിന്നീട് പിന്നീട് ആരാ? പിന്നീട് വേറെ ആരാ പ്രധാനപ്പെട്ട ആരാ? പിന്നീട് സാക്ഷാൽ മോഹൻലാൽ, അബ്രാം ഖുറേഷി അബ്രാം, ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്. അബ്രാം എന്ന പേര് പോലും വളരെ പ്രസക്തമാണ്. അബ്രാം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ പേരാണ്. യഥാർത്ഥത്തിൽ ജൂയിഷ് പേരുള്ളതാണ് എബ്രാം. അപ്പോ ഒരു ഇന്റർനാഷണൽ കണക്ട്, ഒരു ഇല്ലൂമിനാറ്റി ഫ്രീ മേസൺ പോലെയുള്ള ഒരു ഇന്റർനാഷണൽ കണക്ട്. ഫ്രീ മേസൺ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നതാണെങ്കിലും അടിസ്ഥാനപരമായി ജൂത വേരുകളുള്ള ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ സംഘടനയോ സംവിധാനമോ ഒക്കെയാണ് സോളമന്റെ അമ്പലത്തെയൊക്കെ ആദരിക്കുന്ന നമ്മുടെ എബ്രാം. അല്ലെങ്കിൽ അതിന്റെ കൂടെ റിഫ്ലക്ഷൻ ഉള്ള ഒരു ഇന്റർനാഷണൽ കാർട്ടലായിട്ടാണ് നമ്മുടെ എബ്രാം ഖുറേഷി എബ്രാമിനെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സങ്കീർണമായ രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിൽ. ആ സങ്കീർണമായ രാഷ്ട്രീയത്തെ ഏറ്റവും സിമ്പിളായ രീതിയിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ആ സിനിമയിൽ ആ സിനിമയ്ക്ക് ഒരു സെൻട്രൽ നറേറ്റീവ്, കഥ പോലുള്ള കാര്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു സെൻട്രൽ തീം നറേറ്റീവ് തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു അഭാവമുണ്ട്. അത് സത്യമാണ്. കൂടുതൽ സ്റ്റൈലാണ്, സബ്സ്റ്റൻസ് ഇല്ലെന്നല്ല, നല്ല സബ്സ്റ്റൻസ് ഉണ്ട്, പക്ഷെ കൂടുതലൊരു സ്റ്റൈലും ഒരു ഹോളിവുഡിനെ വെല്ലുന്ന മേക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇതാണ് എന്താണ് എമ്പുരാന്റെ യഥാർത്ഥ രാഷ്ട്രീയം. എമ്പുരാനിലെ കഥാപാത്രങ്ങൾ ഇവരൊക്കെയാണ്. അതിന്റെ റെപ്രസെന്റേഷൻ Congress ഉം സി പി എമ്മും BJP യും ഒക്കെയാണ്. അതേ അതോടൊപ്പം ഇന്ത്യയിൽ നിലനിൽക്കുന്ന പല അവസ്ഥകളും മറ്റുമാണ്. അപ്പോൾ ഇതാണ്, ഇതും കൂടി അറിഞ്ഞു കാണുകയാണെങ്കിൽ ആ ഇൻട്രസ്റ്റ് കൂടുതൽ നമുക്കുണ്ടാകും. അതിലെ ഓരോ കഥാപാത്രങ്ങളെയും ആഴത്തിൽ നമുക്ക് അറിയാനും കഴിയും. അവർ പറയുന്ന ഡയലോഗുകളുടെ മൂർച്ച വെച്ച് അവരുടെ സാമുദായികമായ അവരുടെ സാംസ്കാരികമായ പശ്ചാത്തലം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ എമ്പുരാൻ എന്തായാലും ആ തമോ ഗോളങ്ങളുടെ എമ്പുരാനെ കാണാൻ നമുക്കാകട്ടെ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നാണ്. ഇതിന്റെ ഒരു പോസിറ്റീവ് കാര്യം കൂടെ, മോദിജി അടക്കമുള്ള സെൻസർ ബോർഡിൽ ഇരിക്കുന്ന ആൾക്കാർ എന്തായാലും ഇത് കണ്ടിട്ടാണല്ലോ സിനിമയ്ക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അപ്പോ ഏറ്റവും ഉന്നതമായ തലങ്ങളിൽ ശ്രീ നരേന്ദ്രമോദിയുടെ അടുത്തോ അദ്ദേഹത്തിന്റെ ഓഫീസിനടുത്തോ എങ്കിലും ഇത് എത്തിക്കാണും. കാര്യം ഇത്രയും വലിയ സെൻസിറ്റീവായ ഒരു വിഷയം വരുമ്പോൾ അത് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആ സെൻസിറ്റീവായ വിഷയത്തെ കൂടി ഹൈലൈറ്റ് ചെയ്യുകയും ആ കാര്യം എന്താ പറയണ ജനങ്ങളിലേക്ക് എത്തുന്നതിനെ തടയുന്നതായിട്ടൊന്നും ആരും കേട്ടില്ല. അതും പോസിറ്റീവാണ്. അപ്പൊ അതിന്റെ പോസിറ്റിവിറ്റി എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. നമസ്കാരം.